ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ SIT കസ്റ്റഡിയിൽ വിട്ട് കോടതി. റാന്നി കോടതി 4 ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ വിട്ടത്. പ്രസാദ് MJ ചേരുന്നു വിവരങ്ങളുമായി. പ്രസാദ്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഇരുത്തിയുള്ള ചോദ്യം ചെയ്യൽ അടക്കമുള്ള നടപടികൾക്കായാണ് ഇപ്പോൾ ഈ ഒരു കസ്റ്റഡി അപേക്ഷ തന്നെ നൽകിയത്. 4 ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയായിരിക്കും ഈ ഒരു കസ്റ്റഡി അപേക്ഷ നൽകിയത് എന്നുള്ളതും കൂടി മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
കാളിദാസ, ഇന്ന് രാവിലെ 11 മണിയോട് കൂടിയാണ് മുൻ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥൻ കൂടിയായ എസ് മുരാരി ബാബുവിനെ കൊട്ടാരക്കര സബ് ജയിലിൽ നിന്നും റാന്നി കോടതിയിൽ എത്തിച്ചത്. ഇദ്ദേഹത്തെ 14 ദിവസത്തെ റിമാൻഡ് കാലാവധി കഴിഞ്ഞതിന് ശേഷം കൂടുതൽ അന്വേഷണത്തിനായി പ്രൊഡക്ഷൻ വാറണ്ടിന്റെ അപേക്ഷ കഴിഞ്ഞ ദിവസം SIT സംഘം റാന്നി കോടതിയിൽ കൊടുത്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കസ്റ്റഡിയിൽ വാങ്ങാൻ കോടതിയിൽ അപേക്ഷ നൽകിയത്. അങ്ങനെ റാന്നി കോടതി 4 ദിവസത്തേക്കാണ് ഇപ്പോൾ മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ വിട്ടേക്കുന്നത്. ഈ മുരാരി ബാബു ഉൾപ്പെടുന്ന 2 കേസും ഇതിനോടൊപ്പം തന്നെ കാളിദാസ ഈ മാസം 30-ന് മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി തീരാൻ ഇരിക്കുകയാണ്. ഇവരെ രണ്ടുപേരെയും കൂടി ഒരുമിച്ച് ചോദ്യം ചെയ്ത് കൂടുതൽ അന്വേഷണം കണ്ടെത്തി കൂടുതൽ പ്രതികളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനാണ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത് മുരാരി ബാബുവിനെ ഇപ്പോൾ തന്നെ സന്നിധാനത്തേക്ക് കൊണ്ടുപോയി തെളിവെടുപ്പ് എടുക്കാൻ കഴിയും എന്ന് അറിയാനാണ് സംഘം ഇപ്പൊ പമ്പയിലേക്ക് തിരിച്ചു എന്ന് അറിയാനാണ് നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. കാളിദാസ.
ശരി, പ്രസാദ് MJ ആണ് വിവരങ്ങൾ നൽകിയത്. മുരാരി ബാബുവിനെ സന്നിധാനത്തെത്തിച്ചുള്ള തെളിവെടുപ്പ് നടത്താൻ ഒരുങ്ങുകയാണ് പ്രത്യേക അന്വേഷണ സംഘം എന്നുള്ള സൂചനകൾ കൂടി, വിവരങ്ങൾ കൂടി ലഭിക്കുന്നു. പ്രസാദ് MJ ആണ് വിവരങ്ങൾ നൽകിയത്.